ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ചു. ആർപ്പുവിളികളും ബഹളങ്ങളും ഒക്കെ കെട്ടടങ്ങുന്നു. ഒരു സമയം വാതോരാതെ സംസാരിച്ച കോൺഗ്രസിലെ നേതാക്കൾക്ക് ഇപ്പോൾ മിണ്ടാട്ടമില്ല. അത് സ്വാഭാവികമാണ്. എങ്കിൽ കൂടി ഇപ്പോൾ പറയാതിരിക്കാൻ വയ്യ. വലിയ കാര്യത്തിൽ പെട്ടിയും കിടക്കയും എടുത്തിട്ട് തൃശൂരിലേക്ക് വന്ന മുരളീധരൻ അതേ പെട്ടിയും തൂക്കി നാടുവിടലും കഴിഞ്ഞു എന്നതാണ് തമാശ. പത്മജ BJP യിലേക്ക് പോയതിനെ തുടർന്നാണ് മുരളീധരൻ തൃശൂരിലേക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി എത്തിയത്. പകരം മുൻപ് തീരുമാനിച്ച ടി എൻ പ്രതാപനെ അവിടെ നിന്നും മാറ്റുകയുമാണ് ഉണ്ടായത്. ഈ മാറ്റങ്ങൾ നടക്കുന്ന സമയം ഇരുവരിലും വലിയ ആത്മവിശ്വാസവും സ്നേഹവും ഉണ്ടായിരുന്നെങ്കിൽ കൂടി തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതെല്ലാം തകരുന്ന സ്ഥിതിയാണ് നമ്മൾ കണ്ടത്. കൂടാതെ സാമ്പത്തിക പ്രതിസന്ധിയും ഇലക്ഷനെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. തൃശൂരിലെ പരാജയത്തെ തുടർന്ന് ഡി സി സി ഓഫീസിൽ കൂട്ടത്തല്ലും നടന്നിട്ടുണ്ടായിരുന്നു. BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വിജയമാണ് കൂട്ടത്തല്ലിലേക്ക് നയിച്ചത്. ഇടതുപക്ഷത്തെയും പരിഹസിക്കുന്നതിൽ മുരളീധരൻ ഒട്ടും പിശുക്കു കാണിച്ചിരുന്നില്ല. ഇടതുപക്ഷ വോട്ടുകൾ BJP യിലേക്ക് മറിഞ്ഞു എന്ന തരത്തിലുള്ള ആരോപണങ്ങളും അവർ ഉന്നയിച്ചിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം നടന്നതിനു ശേഷം എല്ലാവർക്കും വ്യക്തമായി ആരുടെ വോട്ടുകളാണ് മറിഞ്ഞതെന്നും എന്തുകൊണ്ടാണ് മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതെന്നും. പാർട്ടിക്കുള്ളിലെ ഒത്തൊരുമ ഇല്ലായ്മ തന്നെയാണ് കോൺഗ്രസ് വോട്ടുകൾ കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണം. പ്രതാപനെ കളത്തിലിറക്കി നടത്തിയ നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ചതും ഒരു തരത്തിലുള്ള കോൺഗ്രസിന്റെ പരാജയത്തിന് വഴി തെളിയിച്ചു എന്ന് തന്നെ പറയാം. ജനങ്ങളെ സ്വാധീനിക്കുന്നതിന് മുരളീധരന് ഒട്ടും കഴിഞ്ഞിട്ടില്ല. ഇടതുപക്ഷത്തെ മോശമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു മുരളീധരൻ. എന്തായാലും നല്ല തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ മുരളീധരന് ലഭിച്ചിട്ടുള്ളത്. ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളിലും പൂർണ്ണ വിജയം കൈവരിക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. തൃശൂരിൽ സുരേഷ് ഗോപിയോടാണെങ്കിൽ ആലത്തൂരിൽ രാധാകൃഷ്ണനോടാണ് കോൺഗ്രസ് പരാജയപ്പെട്ടത്.